പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ഭാരതീയ വിദ്യാഭവനിൽ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾക്ക് സ്വീകരണം നൽകി. സെപ്റ്റംബർ 23 മുതൽ 25 വരെ കാസർഗോഡ് MP international സ്കൂളിൽ വെച്ച് നടന്ന കേരള CBSE cluster volleyball ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 14 ഗേൾസ് ചാമ്പ്യൻഷിപ്പിൽ കൊടുങ്ങല്ലൂർ ഭാരതീയ വിദ്യാഭവൻ ജേതാക്കളായി.
Points to Amrita. 11-17. Under 14 വിഭാഗം പെൺകുട്ടികളുടെ
അണ്ടർ 19 ഗേൾസ് ഫസ്റ്റ് റണ്ണറപ്പായി. ഉജ്ജ്വല വിജയം കൈവരിച്ച ഇരു ടീമുകളും ഹരിയാനയിൽ വെച്ച് നടക്കുന്ന നാഷണൽ ലെവൽ ചാമ്പ്യൻഷിപ്പിലേക്ക് അർഹത നേടി. അണ്ടർ 14 ഗേൾസിൽ ബെസ്റ്റ് പ്ലെയറായി സ്കൂളിലെ മേരി അന്ന ജോസ്, അണ്ടർ 19 ഗേൾസിൽ ബെസ്റ്റ് ഡിഫൻഡർ ആയി മിത്ര വിനോജും തെരഞ്ഞെടുക്കപ്പെട്ടു. വോളിബോൾ കോച്ച് സുനൈന, കായിക അധ്യാപകരായ ജോയ് PA, Sivakrishna R, team manager Preethakumari എന്നിവർ കുട്ടികൾക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് പ്രോത്സാഹനമേകി. വിജയശ്രീലാളിതരായ ടീമിന് സ്കൂൾ അങ്കണത്തിൽ ഉജ്ജ്വലമായ സ്വീകരണം നൽകി. സെക്രട്ടറി ഡോക്ടർ സുമതി അച്യുതൻ ജേതാക്കളെ അനുമോദിച്ചു. പ്രിൻസിപ്പൽ സവിത എം വിദ്യാർത്ഥികളെയും അവരെ പ്രാപ്തരാക്കിയ അധ്യാപകരെയും അഭിനന്ദിച്ചു. Treasurer Ramakrishnan, vice principal Geetha I എന്നിവർ ആശംസകൾ നേർന്നു. അധ്യാപക, അനധ്യാപകർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.